ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വെറും ടു ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കുമാരി സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ ഈ സാരി ഇതിനു മുമ്പ് കൊടുത്തിരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കായിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരുന്നത് ഓഫർ പ്രൈസിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനായിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. ഇതിന്റെ ആറ് ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓരോ ഷെയ്ഡ് നമ്മൾ നൂറ് പീസ് വെച്ചിട്ടാണ് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. എന്നാലും ചിലപ്പോൾ നമുക്ക് ചില ഷെയ്ഡുകൾ തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ ഒരു നല്ലൊരു ഡാർക്ക് മെറൂൺ വരും. അതിനകത്ത് ചെറുതായിട്ട് വരുന്ന ഒരു സ്റ്റോൺ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. സാരി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് വിത്ത് ബ്ലൗസ് ഈ കൂടെ ഇല്ല. നമുക്ക് ഇഷ്ടമുള്ള എന്ത് ബ്ലൗസും നമുക്ക് ഈ കൂടെ പെയർ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. ഡിസൈൻ ബ്ലൗസും പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസും ഒക്കെ നമുക്ക് ഈ കൂടെ പെയർ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് വരുന്നത്. ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ളതാണ്. കുമാരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാ ഈ തുടക്കം തൊട്ടിട്ട് ഈ ഒരു സ്റ്റോൺ വർക്ക് തന്നെയാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കല്ലേ കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നുണ്ട്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും ഒക്കെ കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ വരും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ലൈലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ആറ് ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ വരും. ഇതിനകത്ത് സ്റ്റോൺ വർക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാ എല്ലാ സാരിയിലും ഈ ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ലൈറ്റ് ഷെയ്ഡിലോട്ട് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അത്രയ്ക്ക് വീഡിയോയിൽ കിട്ടിയെന്ന് വരില്ല. ടു ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു റാണി പിങ്ക് ആണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ച ഒരു ഷെയ്ഡാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തപ്പോൾ ഈ ഒരു ഷെയ്ഡ് നമുക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ചോദിച്ചവരൊക്കെ പെട്ടെന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അതായത് വരും. ടു ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ചെങ്കല്ല് കളറിൻ്റെയൊക്കെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ സാരിയിൽ ഫുള്ള്. നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉടുക്കാവുന്ന ഒരു സാരിയാണ്. നമുക്ക് പെട്ടെന്ന് ഉടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ ചൂടൊക്കെ ആണെങ്കിലും നമുക്ക് ഇപ്പോൾ ചൂടുകാലമാണ്, എന്നാലും നമുക്ക് ചൂടൊന്നും അനുഭവപ്പെടാത്ത ഒരു സാരിയാണ് കേട്ടോ. കുമാരി സിൽക്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഒരു പിങ്ക് ഷെയ്ഡാണേ വരുന്നത്. ഇതിങ്ങനെ വരും. ഞാനത് ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്തെന്നുള്ളൂ. കാരണം നിങ്ങൾക്ക് ഇതിങ്ങനെ കിടന്നു കഴിയുമ്പോൾ ഇത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യുന്നുള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ആ ചെറുതായിട്ട് വരുന്നൊരു സ്റ്റോണാണ് സാരിയിൽ ഫുള്ള് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ വീഡിയോ ഇട്ടാൽ ഏറ്റവും ആദ്യം സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്.
ഇത് വരും. ഇങ്ങനെയാണ് കേട്ടോ. പല്ലു ഫുള്ള് ഈ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു സ്റ്റോൺ വർക്കാണ് വരുന്നത്. ടു ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ലാസ്റ്റ് വരുന്ന ഈ ഒരു ഒനിയൻ പിങ്കിന്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിനകത്തെ ഒരു സ്റ്റോൺ വരുന്നത്. ഇത് വാഷ് ചെയ്യുമ്പോൾ ഇളകി പോകുന്നൊന്നുമല്ല കേട്ടോ. നമ്മളിത് ഒരുപാട് കസ്റ്റമേഴ്സ് ഇത് വാങ്ങിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങൾ ഇന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് വെറും ടു ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന ആരും നൽകാത്ത ഒരു വിലക്കുറവിലാണ് നമ്മൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് വരുന്ന പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.